രാമായണം ശ്രീരാമൻ ലങ്കയിലേക്ക് രാമസേതു യാഥാർത്ഥ്യമോ? ഈ രാമായണ കഥ കേട്ടുനോക്കൂ. ഇന്നേക്ക് 3 ദിവസമായി ശ്രീരാമനും വാനരസേനയും ലങ്കയെ ആക്രമിക്കാൻ സമുദ്രതീരത്തിൽ പാളയമടിച്ചിട്ട്. സമുദ്രതരണത്തെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീരാമൻ പെട്ടെന്ന് എല്ലാവരെയും അടുത്തു വിളിച്ചു. സമുദ്രതരണം ചില്ലറ കാര്യമല്ല. അതിന് സാഗരാധിപനായ വരുണനെ ശരണം പ്രാപിച്ചേ പറ്റൂ. അലയാഴിയെ അടക്കി നിർത്തിയാൽ മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. വിഭീഷണൻ തന്റെ അഭിപ്രായം പറഞ്ഞു. ഇത് കേട്ട ശ്രീരാമൻ കൂപ്പുകൈയോടെ 3 രാത്രിയും 3 പകലും മുഴുവൻ സമുദ്രക്കരയിൽ നിന്ന നിലയിൽ തന്നെ നിന്നു കഴിച്ചുകൂട്ടി. എന്നിട്ടും തിരതെറുത്ത് അലറിക്കുതിക്കുന്ന അമ്പുരാശിയിൽ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അക്ഷമനായി തീർന്ന ശ്രീരാമചന്ദ്രന്റെ ഭാവം മാറി. ദണ്ഡഭീഷണി മുഴക്കുന്ന പരുഷ സ്വഭാവം പ്രകടിപ്പിക്കുന്ന നൃശംസനെ മാത്രമേ ഏതവനും പേടിയുള്ളൂ. അവനെ മാത്രമേ ലോകം മാനിക്കൂ. അത് ലോകസ്വഭാവമായി തീർന്നിരിക്കുന്നു. മൃദുവും വിനയാന്വിതവുമായ നയം കൊണ്ട് വിജയവും ഖ്യാതിയും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് പാരുഷ്യം തന്നെ കൈക്കൊണ്ടേക്കാം. സൗമിത്രേ, വില്ലും ശരങ്ങളും കൊണ്ടുവരൂ. വരുണനെ വരുതിക്ക് വരുത്താമോ എന്ന് നോക്കട്ടെ. മഹാബ്ദി ഇക്ഷണത്തിൽ മരുഭൂമിയായി മാറുന്നത് എല്ലാവരും കണ്ടുകൊള്ളുവിൻ. ശ്രീരാമൻ ആഗ്നേയാസ്ത്രം അഭിമന്ത്രിച്ച് തൊടുത്തുവിട്ടു. ധനുർമുക്തമായ അസ്ത്രം അഗ്നിവഹിച്ചുകൊണ്ട് ജലത്തിനുള്ളിലേക്ക് ഇരമ്പിപ്പാഞ്ഞൂളിയിട്ടു. വെള്ളം തിളച്ചു മറയാൻ തുടങ്ങി. ജലജീവികൾ ചത്തുമലയ്ക്കാനും. ആ സമയത്ത് ഉദയസാനുവിൽ നിന്ന് ഭാനുബിംബം ഉയരും പോലെ ജലരാശിയെ ഭേദിച്ചുകൊണ്ട് സമുദ്രമധ്യത്തിൽ നിന്ന് ഒരു തേജോമയ മൂർത്തി പൊന്തി വന്ന് ശ്രീരാമന്റെ മുമ്പിൽ നിന്നു. ഭദ്ര, കോപമടക്കണേ, സായകം പിൻവലിക്കൂ. ഞാൻ വരുണനാണ്, എന്റെ പ്രജകളെ ഹനിക്കരുത്. വരുണന്റെ കരുണാർദ്രമായ വാക്കിനെ മാനിച്ച് ശ്രീരാമൻ സായകം ഉപസംഹരിച്ചു. അതോടെ വരുണൻ ആശ്വാസം കൊണ്ടു. സമുദ്രദേവൻ പറഞ്ഞു, രാമഭദ്ര, മണ്ണ്, വെള്ളം, തീയ്, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ അവയുടെ നിയതമായ വൃത്തിയെ തന്നെ പിന്തുടരുന്നവയാണ്. അബ്ദി സ്വതേ അഗാധവും കടക്കാൻ എളുപ്പവുമല്ലെന്ന് ഉള്ളതും അറിയാമല്ലോ. അതുകൊണ്ട് അബ്ദിയെ അതിക്രമിച്ച് കടക്കാനുള്ള ഉപായം ഞാൻ പറഞ്ഞു തരാം. അലകളടങ്ങി ആഴിപ്പരപ്പ് ശാന്തമാകുമ്പോൾ ആഴിയുടെ അഗാധമല്ലാത്ത ഭാഗത്ത് ചിറയിട്ടുകൊള്ളുക. സേനാധിപതിയായ നളൻ ശില്പവിചക്ഷണനാണ്. അയാൾ എന്റെ പുറത്തുകൂടി സേതു നിർമ്മാണം നടത്തട്ടെ. അങ്ങയുടെ സേനകൾ മറുകര കടക്കാനുള്ള പരിശ്രമത്തിൽ മുഴുകിയിരിക്കുന്നിടത്തോളം കാലം ഞാൻ പാറ പോലെ സ്ഥിരമായി ഉറച്ചു നിന്നുകൊള്ളാം.
മറ്റുള്ളവർ വഹിച്ചു കൊണ്ടുവരുന്ന മലകളും പാറകളും നളൻ കയ്യിൽ വാങ്ങിച്ച് എന്റെ പുറത്ത് നിക്ഷേപിക്കട്ടെ. അവ താഴ്ന്നു പോവാതെ ഞാൻ പൃഷ്ഠോപരി താങ്ങി നിർത്തുന്നതാണ്. ഇതല്ലാതെ എന്നെ അതിക്രമിച്ചു കടക്കാൻ മറ്റു മാർഗമൊന്നുമില്ല. ഇത്രയും പറഞ്ഞ് വരുണദേവൻ അന്തർധാനം ചെയ്തു. സേതു ബന്ധിക്കേണ്ട സ്ഥാനം നിർദ്ദേശിച്ചു കിട്ടിയപ്പോൾ വിശ്വകർമാവിന്റെ പുത്രനായ നളൻ വാനരസംഘത്തിന്റെ സഹായത്തോടെ 100 യോജന നീളത്തിലുള്ള സേതു വെറും 5 ദിവസം കൊണ്ട് പൂർത്തിയാക്കി. രാമലക്ഷ്മണന്മാരും വാനരസേനയും സേതുമാർഗത്തിലൂടെ ലങ്കയിൽ കാലുകുത്തി. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.